Hi hello welcome back to our channel. അപ്പോൾ ഇന്നത്തെ തുടക്കം നമുക്ക് മയിലിനെ കണ്ടുകൊണ്ടാവട്ടെ അല്ലേ, നല്ല ഐശ്വര്യത്തോടു കൂടി തുടങ്ങാം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിരിക്കുന്ന സമയത്ത് രാവിലെ തന്നെ മയിലുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വളപ്പിൽ. അപ്പോൾ ഒരു മൂന്നാല് മയിലുണ്ടായിരുന്നു. ഒരെണ്ണം ആൺമയിലായിരുന്നു, ബാക്കി പെൺമയിലാണ്. അപ്പോൾ അവറ്റങ്ങളിങ്ങനെ നടന്ന് പോകണ കണ്ടപ്പോൾ വേഗം പോയി video എടുത്തതാണ്. പക്ഷേ ഒച്ചേനൊക്കെ കേട്ടപ്പോൾ അവറ്റങ്ങൾ വേഗം പോയി. എന്നാലും കുറച്ചൊക്കെ video കിട്ടിയിട്ടുണ്ടായിരുന്നു. പണ്ടൊക്കെ സ്ഥിരം വരുമായിരുന്നു കേട്ടോ മയിലുകൾ. ഞങ്ങൾക്ക് അടുത്ത് തന്നെ സുബ്രഹ്മണ്യൻ്റെ അമ്പലമുണ്ട്. അപ്പോൾ അമ്പലത്തിൻ്റെ പരിസരത്തൊക്കെ മയിൽ സ്ഥിരം ഉള്ളതാണ്. അപ്പോൾ അത് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വീടുകളിലേക്കൊക്കെ വന്നിട്ട് അങ്ങനെ പോകും. സ്ഥിരം രണ്ട് മയിൽ എന്നും എന്ന് പറഞ്ഞ പോലെ വരാറുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നാളായിട്ട് അങ്ങനെ കാണാറില്ല. പക്ഷേ ഇപ്പോൾ അതാ നാല് മയിലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് അങ്ങനെ video എടുത്ത് കുറച്ച് നേരത്തൊക്കെ video കിട്ടി, കുറച്ച് ക്ലാരിറ്റിയിലൊക്കെ കിട്ടി. പിന്നെ നമ്മുടെയൊക്കെ സൗണ്ട് കേൾക്കുമ്പോൾ ഇവറ്റങ്ങൾ വേഗം ഓടിപ്പോകുമല്ലോ. പിന്നെ അതങ്ങനെ മുകളിലെ മുകളിലെ വളപ്പുകളിലേക്ക് കയറിപ്പോയി. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ ഇന്നത്തെ video. രണ്ട് ചെയിനും ഒരു കമ്മലുമാണ്. രണ്ടെണ്ണം മാച്ച് ചെയ്തിട്ട് ഇടാൻ പറ്റുന്ന, ചെയിന് മാച്ച് ചെയ്തിടാൻ പറ്റുന്ന ഒരു കമ്മലാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. വളരെ എളുപ്പമാണ്. കുന്തൻ സ്റ്റോണും സ്റ്റോൺ ചെയിനും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പല മോഡൽ കമ്മലുകൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒന്ന് ഒരു ഓവൽ ഷേപ്പും പിന്നെ ഒന്ന് റൗണ്ട് ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോണും സ്റ്റോൺ ചെയിനുമാണ്. പിന്നെ നമുക്കിതിന് ബേസിക്കായിട്ട് വേണ്ടത് ഐപ്പിന്ന് വേണം, പിന്നെ സൈഡ് റിങ് വേണം, പിന്നെ ഇയർ ഹൂക്ക്, കമ്മലിന് ഇത്രയൊക്കെ വേണ്ടൂ കേട്ടോ. വലിയ കാര്യമായിട്ട് വേണ്ട. പിന്നെ നമ്മുടെ ഗിയർ വയറും ഗിയർ ലോക്കും വേണം. അപ്പോൾ സെൻറ്ററിൽ നമുക്ക് ആദ്യം തന്നെ റൗണ്ടിലുള്ള ആ സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കാം. അതിന് ചുറ്റും നമുക്ക് സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ സ്റ്റോൺ ചെയിൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം ചെറിയ റൗണ്ടിൽ നമുക്കതിനെ വളച്ചങ്ങോട്ട് എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളിതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ട് ഫുള്ളായിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഗ്രീനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ട് ചുറ്റി കൊടുക്കാം. ഇതിന് ശേഷം ഓവൽ ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോൺ ഒന്ന് റൗണ്ടായിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഇത് പല ഡിസൈനിൽ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഫുള്ള് റൗണ്ടിൽ കുന്തൻ സ്റ്റോൺ ഒട്ടിക്കുന്നില്ല, ഹാഫ് ഭാഗമായിട്ട് ഒട്ടിച്ചിട്ടോ അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് സെൻറ്ററിലേക്ക് ഒരു പെൻഡൻ്റ് ആയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു മോഡൽ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് മോഡൽസ് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സ്റ്റോൺ ചെയിൻ മാത്രം വെച്ചിട്ട് നമ്മൾ പതക്കത്തിൻ്റെ മാലയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പതക്കത്തിൻ്റെ പെൻഡൻറ്റ് ചെയ്തിട്ട് അത് മാലയാക്കി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് സ്റ്റോൺ ചെയിൻ മാത്രമാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ ഞാൻ പറഞ്ഞത് ഒരുപാട് നമുക്ക് കുന്തൻ സ്റ്റോണും സ്റ്റോൺ ചെയിനൊക്കെ വെച്ചിട്ട് നമുക്ക് കുറച്ച് ഐഡിയാസ് ഉണ്ടെങ്കിൽ ഒരുപാട് മോഡലുകൾ ചെയ്തെടുക്കാം. ഇപ്പോൾ invisiblechain ആണല്ലോ ഒരു മോഡലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലെ പല ഡിസൈനിലുള്ള പെൻഡൻറ്റുകൾ ചെയ്ത് നമുക്ക് ഇൻവിസിബിൾ ചെയിനുകളൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് തന്നെ യൂസ് ചെയ്യാനായാലും അതുപോലെ സെയിൽ ചെയ്യാനായാലും ഒക്കെ ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മാലയ്ക്കും കമ്മലിനും വേണ്ടിയിട്ട് പെൻഡൻറ്റുകൾ ഉണ്ടാക്കണം. അപ്പോൾ അതിനും സെയിം കുന്തൻ സ്റ്റോൺ വെച്ചിട്ട് നമ്മൾ ആ ഗ്രീൻ കളറ് ആ ഒരു ഷേപ്പിൽ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് എത്ര പെൻഡൻറ്റ് വേണോ അത്രയും കുന്തൻ സ്റ്റോൺ സെൻറ്ററിലൊന്ന് ഒട്ടിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അതൊന്ന് ഡ്രൈ ആയി കിട്ടും. അതിന് ശേഷം സൈഡിൽ ഒട്ടിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ പശ തേക്കുമ്പോൾ നമ്മൾ സെൻറ്ററിൽ ഒട്ടിച്ച കുന്തൻ സ്റ്റോൺ നീങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡ്രൈ ആയതിന് ശേഷം ഒട്ടിക്കുക. അപ്പോൾ അതും നമുക്ക് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ ഒട്ടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കട്ട് ചെയ്ത് പീസുകളാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം രണ്ട് പീസ് കുറച്ച് ലെങ്ത്തിലും പിന്നെ നമ്മൾ സിംഗിൾ പീസുമായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒട്ടിച്ചതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ ഒന്ന് ഡ്രൈ ആയതിന് ശേഷം മാത്രം കട്ട് ചെയ്തെടുക്കുക. ഇല്ലെങ്കിൽ നമുക്ക് ആ പശയുള്ള കാരണം കട്ട് ചെയ്യാനും ബുദ്ധിമുട്ടായിരിക്കും. സ്റ്റോണുകൾ നമ്മൾ ആ കറക്റ്റ് ആ ഒരു ഷേപ്പിൽ നിന്നൊക്കെ മാറിപ്പോവാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കുക. നമ്മളിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഞാൻ ഇത്രയും പെൻഡൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നോക്കാം കേട്ടോ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ ബാക്കിൽ ഐപ്പിന്നെ ഒട്ടിച്ച് കൊടുക്കണം. ദാ അപ്പോൾ ഒരു പീസിൽ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഞാൻ മുന്നേ നിങ്ങൾക്ക് വീഡിയോസിൽ കാണിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വല്ലാണ്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. അപ്പോൾ നമുക്ക് ഐപ്പിന്ന് അതിൻ്റെ ഒരു ലെങ്ത്തിന് നോക്കിയിട്ട് കട്ട് ചെയ്ത് വെക്കാം. ഇതാ കണ്ടോ, ഇത്ര നീളം മതി നമുക്ക് ഐപ്പിന്നിൻ്റെ. അപ്പോൾ അത് ആ ഒരു ലെങ്ത്തിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ബാക്കിൽ ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ അത് ഒട്ടിക്കുമ്പോൾ നമ്മൾ ഇതുപോലെ വെക്കരുത്, അതുപോലെ ചെരിച്ച് വെക്കണം. കാരണം നമുക്ക് കോർത്തിടാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഐപ്പിന്നിൻ്റെ ആ ഒരു കൊളുത്ത് ഭാഗം ദാ ഇങ്ങനെ നിൽക്കണം, എങ്കിലാണത് നമുക്ക് മാലയിലേക്ക് കോർത്തിടാൻ പറ്റുള്ളൂ. നമ്മളത് നേരെ വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പറ്റില്ല. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കണം. കോർക്കുമ്പോൾ എല്ലാം നമ്മളിതുപോലെ ചെയ്തിട്ടുണ്ട്. അതുപോലെ സെൻറ്ററിൽ ചെയ്യാനുള്ളതും നമ്മൾ ഐപ്പിന്ന് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഒറ്റ പെൻഡൻറ്റ് ചെയ്യുന്ന മാല ചെയ്യുന്നതിന് ആദ്യം തന്നെ നമുക്ക് ഫിഷ് ഹുക്ക് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതും ഞാൻ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് സ്പീഡൊക്കെ ഇട്ട് കൊടുത്തത്. നമ്മൾ ഗിയർ വയറിൻ്റെ അറ്റത്ത് ഫിഷ് ഹൂക്കും അതുപോലെ ഗിയർ ലോക്കും ഇടുക. അത് കഴിഞ്ഞ് ഫിഷ് ലോ ഫിഷ് ഹൂക്കിനെ മാറ്റി നിർത്തിയിട്ട് ഗിയർ ലോക്കിലൂടെ ആ കമ്പിയുടെ ഒരറ്റം അങ്ങനെ പുറത്തേക്ക് എടുക്കുക. ലോക്ക് പ്രസ് ചെയ്ത് കൊടുത്ത് ലോക്കാക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരുവിധം ജ്വല്ലറി മേക്കിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് ഇതറിയാം. പിന്നെ ഇപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോസിൽ ഇതിങ്ങനെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആ വീഡിയോസും കൂടി നോക്കുക. നമ്മളിത് വീണ്ടും വീണ്ടും കാണിക്കുമ്പോൾ ബോറടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി നമുക്ക് സെൻറ്ററിൽ ലോക്ക് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക. അതിനൊന്ന് എവിടെയാണോ നമുക്ക് സെൻറ്ററിൽ മാലയുടെ പെൻഡൻറ്റ് നിൽക്കേണ്ടത് അവിടെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഞാനിപ്പോൾ ഇവിടെ ഗോൾഡൻ ബീഡ് രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. അതിന് ശേഷമാണ് പെൻഡൻറ്റ് ഇട്ട് കൊടുക്കുന്നത്. വീണ്ടും രണ്ട് ഗോൾഡൻ ബീഡ് ഇടുക. വീണ്ടും ഗിയർ ലോക്ക് ഇട്ട് ലോക്ക് ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ സ്പീഡിൽ പറയണത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗിയർ വയർ വെച്ചിട്ടുള്ള ഇൻവിസിബിൾ ചെയിൻസ് കുറേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഗിയർ ലോക്ക് ചെയ്യണതും അതിൻ്റെ സൈഡിൽ ഫിഷ് ഹൂക്കും സൈഡ് റിങ്ങൊക്കെ ഇട്ട് കൊടുക്കുന്നതൊക്കെ സെയിമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ മനസ്സിലാവുന്നില്ലെങ്കിൽ ഇതിന് മുമ്പത്തെ വീഡിയോസ് ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഗിയർ ലോക്ക് ചെയ്യണത് എങ്ങനെയാണെന്ന് മനസ്സിലാവും. കാരണം വീണ്ടും വീണ്ടും ചെയ്യുമ്പോൾ ബോറടിക്കില്ലേ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ കാണിക്കാഞ്ഞത്, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇനി ഇതേ കണ്ടോ, നമ്മൾ ലാസ്റ്റിൽ ഗിയർ ലോക്ക് ഒന്ന് ഗിയർ ലോക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ അതാ നമ്മുടെ മാലയുടെ പെൻഡൻ്റ് അവിടെ കറക്റ്റ് ആ സെൻറ്ററിലായിട്ട് വന്നു. ഇനി നമുക്ക് അറ്റത്ത് ഇതുപോലെ തന്നെ ഗിയർ ലോക്കും അതുപോലെ സൈഡ് റിങ്ങും ഇട്ടിട്ട് നമുക്കതിനൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. സെയിം നമ്മൾ ഫിഷ് ഹൂക്ക് ലോക്ക് ചെയ്ത പോലെ തന്നെ ബാലൻസുള്ള കട്ട് ഇതൊക്കെ ത്രെഡൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഫസ്റ്റത്തെ ചെയിൻ കണ്ടോ, ഇൻവിസിബിൾ ചെയിൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയാണ്. ഇൻവിസിബിൾ ചെയിനാണ് ഇപ്പോൾ നമുക്കൊരു ട്രെൻഡായിട്ട് നിൽക്കുന്നത്.
അപ്പോൾ ഇനി നമുക്ക് അടുത്ത മാല ചെയ്യാനും സെയിം അതേ രീതിയിൽ ഫിഷ് ഹോക്ക് നമുക്ക് ലോക്ക് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഞാനൊരു മൂന്ന് പെൻഡൻറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സെൻറ്ററിലായിട്ട് ഫസ്റ്റത്തെ കൊടുക്കരുത്. സെൻറ്ററിൽ നിന്ന് ഒരിത്തിരി നീങ്ങിയിട്ട് ഫസ്റ്റ് നമ്മൾ ഒരെണ്ണം ലോക്ക് ചെയ്ത് ഗിയർ ലോക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒരു ഗോൾഡൻ ബീഡും നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പെൻഡൻറ്റും വീണ്ടും ഒരു ഗോൾഡൻ ബീഡും ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഗിയർ ലോക്ക് ഇടുക, പ്രസ് ചെയ്ത് ലോക്ക് ചെയ്യുക. അതാ ഇതുപോലെ കിട്ടും. ഇനി ഇതിന് സെൻറ്ററിലും വരണം, നമുക്ക് റൈറ്റ് സൈഡിലെ ഭാഗത്ത് ഒരെണ്ണം വരണം. അപ്പോൾ അപ്പുറം അപ്പുറം ഒരേ സ്പേസ് ഇട്ടിട്ട് തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ നമ്മൾ നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് ചെയ്യാം. ഞാൻ ഈ പറയുന്ന രീതിയിൽ തന്നെ ചെയ്യണമെന്നില്ല. ഇതുപോലെ പെൻഡൻറ്റുകളൊക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. പിന്നെ മാല ചെയ്യുന്നതൊക്കെ നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് നമുക്ക് പല മോഡലിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് കുട്ടികൾക്കായാലും, ഇത് ഞാൻ ചെറിയ കുട്ടികളുടെ സൈസിനാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്കായാലും നല്ല ഭംഗിയുണ്ടാവും. ഞാനിത് മോൾക്ക് ഇട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഡ്രസ്സിനൊക്കെ മാച്ച് ചെയ്ത് പട്ടുപാവാടയ്ക്കും ഒക്കെ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയൊരു മോഡലാണിത് കണ്ടോ. അപ്പോൾ മൂന്ന് പെൻഡൻറ്റ് വന്നിട്ടുണ്ട്. സെയിം നമ്മൾ അറ്റത്ത് ഗിയർ ലോക്കും അതുപോലെ തന്നെ സൈഡ് റിങ്ങും ഇട്ട് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് മാലയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് രണ്ട് മാലയ്ക്കും പറ്റുന്ന കമ്മലാണ് നമ്മളിവിടെ ചെയ്തേക്കുന്നത്. അപ്പോൾ കമ്മൽ ചെയ്യാനും നമുക്ക് പ്രത്യേകിച്ച് വേറൊരു പണിയില്ല. നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന പെൻഡൻറ്റ് ഇയർ ഹൂക്കിലേക്ക് ഒന്ന് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് രണ്ട് മാലയ്ക്കും ഇത് മാച്ചാവും. അപ്പോൾ ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാനും പറ്റും. നമുക്ക് ആ മാലയുടെ ഒപ്പം അവർക്കത് ഇട്ട് കൊടുക്കാനും പറ്റും. അപ്പോൾ അതാ നമ്മുടെ കമ്മലും റെഡിയായി. ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ video ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ ഐറ്റമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.